ഞാൻ ഇന്ന് ഒരു ക്ഷേത്ര ദർശനമാണ്. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ എന്ന സ്ഥലത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ പോകുന്നത്. മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻവശം എത്തുന്ന കവാടത്തിലെത്തുന്ന വഴികളാണിത്. കവുങ്ങും വാഴയും തെങ്ങും വയലും തോടുകളും എല്ലാം ഒഴുകി, എന്താ പറയുക, കവിതയിൽ പറയുന്ന പോലത്തെ ഒരു സ്ഥലമാണിത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇതിലേ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ വഴിയിൽ തന്നെയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ അമ്പലത്തിലേക്ക് വരാൻ വേറെയും വഴിയുണ്ട്. റോഡ് വന്ന് നേരെ അമ്പലമുറ്റം വരെ എത്താനുള്ള നല്ല റോഡും സൗകര്യമുള്ള വഴികളുണ്ട്. ഇത് അമ്പലത്തിൻ്റെ അടുത്തുള്ളവർ മാത്രമേ ഈ വഴിയിലോട്ട് അമ്പലത്തിലേക്ക് വരുന്നുള്ളൂ. ദൂരെ നിന്നോ അങ്ങനെ ഉള്ള വരുന്നവർ മുറ്റം വരെ വരാൻ നല്ല സൗകര്യമുള്ള റോഡുണ്ട്. ഇതാണ് അമ്പലക്കുളം. ഇത് അമ്പലക്കുള ഇതിലോട്ടാണ് അമ്പലക്കുളത്തിലേക്ക് ഇറങ്ങേണ്ടത്. കുട്ടികളെല്ലാം ഇപ്പോൾ വൈകുന്നേരം, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരം 6:30-ക്കാണ്. കുട്ടികൾ ഇവിടെ കുളിക്കാൻ വന്നിട്ടുണ്ട്. അവരെല്ലാം നല്ല നീന്തൽ എന്താ പറയുക, നന്നായിട്ട് നീന്താൻ അറിയുന്ന കുട്ടികളാണ്. അവരെല്ലാം നീന്തൽ പരിശീലനം പഠിപ്പിക്കുന്നുമുണ്ട്, അവർ നീന്തുന്നുമുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ മുന്നിലെത്തുന്ന കവാടത്തിലെത്തുന്ന വഴി. ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം അമ്പലത്തിൻ്റെ മുന്നിലെത്താൻ. ഇത് അമ്പലത്തിൻ്റെ അടുത്തുള്ളവർ മാത്രമേ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വരുന്നുള്ളൂ. അല്ലാത്തവർക്ക് റോഡ് സൗകര്യമുള്ള മറ്റൊരു വഴിയുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നതാണ്. ആ വഴി റോഡും അമ്പലത്തിൻ്റെ അടുത്ത് എത്താനുള്ള റോഡ് ഞാൻ കാണിക്കുന്നതാണ്. ഇത് മുൻവശം മാത്രമാണ്. ഈ അമ്പലത്തിൽ എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച ഭക്ഷണമുണ്ട്, അന്നദാനമുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും അതിൻ്റെ തുക അമ്പലവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വകയായിട്ട് അന്നദാനം ചെയ്യുന്നതാണ്. എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ അന്നദാനം ഉള്ളത്. അതുപോലെ എല്ലാ വർഷവും ശിവരാത്രിക്ക് 6 ദിവസത്തെ ഉത്സവം ഈ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ആറാട്ട് വരെ ഇവിടെ ഉത്സവമുണ്ട്. ശിവരാത്രി കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും അന്നദാനമുണ്ട്. എല്ലാ ദിവസവും നല്ല നല്ല പരിപാടികൾ ഇവിടെ നടത്തുന്നുണ്ട്.
വലിയൊരു ഉത്സവമായിട്ടാണ് ഈ അമ്പലത്തിലുള്ളത്. മഹാദേവനായതുകൊണ്ടാണ്, മഹാദേവൻ്റെ ക്ഷേത്രമാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ നടത്തുന്നത്. പിന്നെ ഇവിടെ മഹാവിഷ്ണുവുണ്ട്, അയ്യപ്പനുണ്ട്, ഗണപതിയുണ്ട്. ഞാൻ ദൂരെ നിന്നാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രവേശനം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ദൂരെ നിന്ന് എടുത്തത്. പിന്നെ എനിക്ക് അറിയൂല്ല അമ്പലത്തിൻ്റെ എങ്ങനെയായാലും എവിടെ പോയാലും അമ്പലത്തിൻ്റെ ഉള്ളിലെടുക്കാൻ നമുക്ക് അനുമതിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ദൂരെ നിന്ന് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം അമ്പലത്തിൻ്റെ മുൻഭാഗമാണ്. ഇത് അമ്പലത്തിൻ്റെ മുന്നിൽ കൊടിമരാണ്. എനിക്ക് നന്നായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല. ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തു, അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. കണ്ണൂർ ജില്ലയിൽ എല്ലാവരും എനിക്ക് ഈ അമ്പലത്തിനെ പറ്റിയിട്ട് നന്നായിട്ട് പറഞ്ഞു തരാനോ അങ്ങനെ എനിക്കറിയില്ല. നല്ല മഴയായതുകൊണ്ട് വീഡിയോ നന്നായിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാനിവിടെ എത്തിയപ്പോൾ എനിക്ക് ഈ അമ്പലം നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു വീഡിയോ എടുത്ത് അതെല്ലാവർക്കും ഈ അമ്പലത്തിൽ വരാത്തവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് അവരെല്ലാവരും ഒന്ന് കണ്ടോ, ഞാൻ കാണുമ്പോൾ അവരും എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൽ എന്താ നന്നായിട്ട് വീഡിയോ എടുക്കാനോ അത് ഇത് അമ്പലത്തിനെ പറ്റി നന്നായി പറഞ്ഞു തരാനോ എനിക്കറിയുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അത് എന്താ പറയുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്ക്. ഇതാണ് അയ്യപ്പൻ്റെ ഇത്. ഇവിടെയാണ് ഈടെ അമ്പലത്തിൽ സ്വാമിയാരെ കെട്ടുന്നറിയല്ലോ, ഈ ഇവിടെ ഇതിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ അമ്പലത്തിൽ നക്ഷത്രത്തിൻ്റെ ഇതാക്കിയിട്ടുമുണ്ട്. ഓരോ നക്ഷത്രത്തിൻ്റെ ഇതിൽ ഓരോ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓരോ നക്ഷത്രത്തിൻ്റെ ഇത് ഇങ്ങനെ ഓരോ നക്ഷത്രത്തിന് ഇന്ന മരം, അങ്ങനെ ഓരോ നക്ഷത്രത്തിൻ്റെ മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൽ ഞാൻ എല്ലാ മാസവും വരുന്നതാണ്. എനിക്ക് ഈ അമ്പലത്തിൽ എല്ലാ മാസവും വന്ന് എന്താ ഇവിടെ തൊഴുതാൽ മാത്രമേ ഒരു തൃപ്തിയുള്ളൂ. ഇതാണ് മഹാവിഷ്ണുവിൻ്റേത്. ഞാൻ ദൂരെ നിന്ന് എടുത്തതുകൊണ്ട് ഒന്നും ക്ലിയർ ആയിട്ടില്ല എന്ന് എനക്കെന്നെ തോന്നുന്നുണ്ട്. എന്നാലും ഇവിടെ വരാൻ പറ്റാത്തവർക്ക് ഇത് ചെറുങ്ങനെ കാണാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് അമ്പലത്തിൻ്റെ വേറൊരു, ഇത് വലിയൊരു അമ്പലമാണ് കേട്ടോ. ചെറിയ ഭാഗം ചെറിയ ഭാഗമായിട്ട് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇത് അമ്പലത്തിൻ്റെ കൊടിമരമാണ്.
ഇത് പതുക്കെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്പീഡിൽ പോയപ്പോൾ അങ്ങനെ സ്പീഡിൽ പോയതുകൊണ്ട് എല്ലാം കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പതുക്കെ വീഡിയോ മല്ലെയാണ് പോകുന്നത്. നന്നായിട്ട് ഇത് അമ്പലക്കുളത്തിൽ നിന്ന് അമ്പലത്തിലേക്ക് വരുന്ന വഴിയാണിത്. ഇപ്പം നിങ്ങൾ രണ്ട് വഴി കണ്ടു, ഇത് മൂന്നാമത്തെ വഴിയാണ്. ഈ വഴിയിലോട്ട് ഇതാണ് റോഡ് മുന്നോട്ട് വന്നിട്ട് അമ്പലത്തിലേക്ക് കയറുന്ന വഴിയാണിത്. നല്ല റോഡ് സൗകര്യമുള്ള ഒരമ്പലമാണ്. റോഡിലേ വന്നാൽ ഈ വഴിയാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ മൂന്ന് വഴികൾ ഞാൻ ഈ അമ്പലത്തിന്റെത് കാണിച്ചു തന്ന്. ഒന്ന് കുളത്തിൽ നിന്ന് കയറി വരുന്ന അമ്പലത്തിലെത്തുന്ന വഴി, ഒന്ന് മുന്നിൽ കവാടത്തിലെത്തുന്ന വഴി, ഇത് റോഡുമെന്നേ നേരെ കയറിയിട്ട് അമ്പലത്തിലെത്തുന്ന വഴി. എല്ലാം നല്ല സൗകര്യമുള്ള ഒരമ്പലമാണ്.